ഫ്രണ്ട്സ്, നമ്മൾ താഷ്കണ്ടിൽ എത്തിയിരിക്കുകയാണ് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഇനി ഇവിടുത്തെ ഒരു സാധാരണ ബസാർ എങ്ങനെയുണ്ടെന്ന് നമ്മൾ കാണാൻ പോവുകയാണ്.
ആദ്യത്തെ കാഴ്ച തന്നെ ഇവരുടെ ട്രഡീഷണൽ ബ്രെഡായിട്ടുള്ള ലപ്പേഷ്ക ആയിരുന്നു. അതിനുശേഷം സോസേജും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് താഷ്കണ്ടിലെ വളരെ പ്രശസ്തമായിട്ടുള്ള chorsu ബസാറിലാണ്. ഇവിടെ എത്തിപ്പെടാനായിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ തന്നെ താഷ്കണ്ടിലുള്ള മെട്രോ ഉണ്ട്. മെട്രോയിൽ chorsu സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ബാസാർ ഈസി ആയിട്ട് നമുക്ക് അക്സസിബിളാണ്. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ടത് സാധാരണക്കാരും ടൂറിസ്റ്റുകളും ഒക്കെ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റാണിത്. ഇതിൽ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മുടെ ഇവരുടെ ട്രഡീഷണൽ ബ്രെഡ് നമ്മൾ കണ്ടു. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും മറ്റു സാധനങ്ങളും ഒക്കെ ഉണ്ട്. അല്ലാതെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളുണ്ട്, കൗതുക വസ്തുക്കൾ, കരകൗശല വസ്തുക്കളുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ നടക്കുവാണ്, കാഴ്ചകളും കാര്യങ്ങളൊക്കെ നട കണ്ട് കണ്ടുകൊണ്ട്. ഇപ്പോൾ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും ഈ കാണുന്നെല്ലാം ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പോംഗ്രനേറ്റ്, നമ്മുടെ മാതളം, ആപ്പിൾ, അതുപോലുള്ള ഒരുപാട് ഫലങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ വളരെ വിശാലമായിട്ടുള്ള ഒരു മാർക്കറ്റിൽ കൂടെയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്.
ഇവിടെ സാധനങ്ങൾ ഒക്കെ കണ്ടിട്ട് വിലയൊക്കെ നിലവാരമൊക്കെ എഴുതി വെച്ചേക്കുന്ന കണ്ടിട്ട് സാധനങ്ങളൊക്കെ ചീപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. bukhara പോലെ ടൂറിസ്റ്റ് അല്ല, സാധാരണ ആൾക്കാർ സാധനങ്ങൾ മേടിക്കാൻ വരുന്ന മാർക്കറ്റാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസൊക്കെ ഉള്ളൂ. ഇതുപോലുള്ള ഈ സിൽക്കിൻ്റെ ഇതും സിൽക്കിൻ്റെ ബ്ലെൻഡിലുള്ളതുമായിട്ടുള്ള ഈ പറഞ്ഞ നൈറ്റ് ഡ്രസ്സ് പോലത്തെ സംഭവം, അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് പോലുള്ള സാധനങ്ങളും ഒക്കെ ഇവിടെ ചീപ്പായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ടീഷർട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. മറ്റേ തണുപ്പത്തൊക്കെ വെക്കുന്ന തൊപ്പി പോലുള്ള സാധനങ്ങളുണ്ട്. അത് സോവിനിയേഴ്സ് ആയിട്ടുള്ള ചില എന്താ പറയുക സെറാമിക് പാത്രങ്ങളും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ദേ ഇവിടെ നേരെ അച്ച് വച്ചിട്ടുണ്ട്. ഷൂസ് പോലുള്ള സാധനങ്ങളുണ്ട്. ദേ ബ്രെഡ്, ഇത് എല്ലായിടത്തും സംഭവം അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് സെറാമിക് കൊണ്ടുള്ള പോട്ട്സും കാര്യങ്ങളും. ഇത് ചോക്ലേറ്റ്സ്, ഇപ്പോൾ ഉസ്ബെക്ക് സ്പെഷ്യൽ ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മേടിക്കാം. ഇത് പേഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. മസാലി ഗുമ്മ, ഇത് ബാർബക്യൂ പോലത്തെ സാധനങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ചെയ്തത് പൊരിച്ചത് ഇവിടെ വച്ചിട്ടുണ്ട്. ചിക്കനും ബീഫും ഒക്കെ. നമ്മളിങ്ങനെ കയറി കയറി പോവാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടും, നമുക്ക് നോക്കാം.
ഇതിങ്ങനെ അകത്തോട്ട് അകത്തോട്ട് കിടപ്പുണ്ട് കേട്ടോ. നമ്മളെല്ലായിടത്തോട്ടും അങ്ങ് പോവുകയാണേ. അപ്പം അവിടെ നിന്ന് നമ്മൾ എത്തിയത് വീണ്ടും വേറൊരു ചന്തയ്ക്കകത്തോട്ടാണ്. ഇവിടെ ദേ ഓയിൽ പോലുള്ള സംഭവങ്ങളുണ്ട്, അരി, മറ്റ് പലവ്യഞ്ജനങ്ങൾ പോലുള്ള സാധനങ്ങൾ ഇതെല്ലാം ഉണ്ട്. പച്ചക്കറിയുണ്ട്, ഇത് മുളക്, മഞ്ഞ, അതുപോലുള്ള സാധനങ്ങളുണ്ട്. ഒരു സാധാരണ ചന്ത, നമ്മുടെ നാട്ടിലെ ചന്തയാണ്. പക്ഷേ സംഗതി ഇവിടെ കുറച്ചുകൂടെയൊക്കെ വൃത്തിയുണ്ട്. ക്യാപ്സിക്കം, ചെറിയ ടൊമാറ്റോ, ഇത് ടൊമാറ്റോ ഒക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. നമുക്കിതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ആണ് ഇവിടോട്ട് വന്നത്. നമ്മുടെ സ- ഇവിടെയുള്ള സാധാരണക്കാരൊക്കെ ഇവിടെ എന്തേ ഒരു ടൊമാറ്റോ ഒക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ബിഗായിട്ടിരിപ്പുണ്ട്. ഇത് എന്തോ ഒരു പച്ചക്കറിയാണ്, അതിങ്ങനെ കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ പറഞ്ഞ പോലെ സാധാരണക്കാരൊക്കെ എവിടുന്നാണ് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കുന്ന, ഷോപ്പിങ് സംഭവങ്ങളൊക്കെ എവിടുന്നാണെന്നൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. ദേ ഉള്ളികളുണ്ട്, വെള്ള, പിന്നെ അല്ലാത്ത പല കളറിലുള്ള ഉള്ളി, സവാള, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് വീണ്ടും സ്പൈസ്, പലതരത്തിലുള്ള സ്പൈസും കാര്യങ്ങളൊക്കെയാണ്. ഇത് വറ്റൽ മുളക് പോലത്തെ സാധനം, വറ്റൽ മുളക് തന്നെ തോന്നുന്നു, അതിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, കിസ്മിസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ chorsu bazaar എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ആ ബസാറിൻ്റെ ഒരു എന്താ പറയുക ഒരു അടയാളം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്, ഈ ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതാണ് ഒരു പക്ക ഉസ്ബെക്കിസ്ഥാനി മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം bukhara യിലുള്ളത് ഫുള്ള് ടൂറിസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ്. ഇവിടെ കണ്ട വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ത്രീ തൗസൻഡ് എന്ന് പറയുമ്പോൾ വെറും മൂവായിരം സോം മാത്രമേ ഉള്ളൂ. മൂവായിരം സോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള ഒരു പ്രൈസാണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുന്ന റാഡിഷൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ അകത്തോട്ട് കയറുവാണ്. എനിക്ക് തോന്നുന്നു ഇത് മീറ്റിൻ്റെ സ്റ്റാളും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അല്ല, ഈ കാണുന്നത് കൽക്കണ്ടമാണ് കേട്ടോ. പല നിറത്തിൽ പല ഫ്ലേവർ ആഡ് ചെയ്തിട്ടുള്ള കൽക്കണ്ടമാണ് ഈ സംഭവം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചായയൊക്കെ ഇടുമ്പോൾ ഈ സെൻട്രൽ ഏഷ്യയിലുള്ള ആൾക്കാർ ഒരുപാട് ചായ കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഈ ചായയൊക്കെ ഇടുന്ന സമയത്ത് അതിലോട്ട് ഈ സംഭവം ഇടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, കാരണം എനിക്ക് കിട്ടിയ ചായയിൽ ഫുള്ള് പഞ്ചസാര ഇടാത്ത ചായയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇവിടെ ചോക്ലേറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ബിസ്ക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പല ഫ്ലേവറിലും പല ഡിസൈനിലുമുള്ള കുക്കീസ് പോലത്തെ സാധനങ്ങളാണ്. കുക്കീസൊക്കെ ഇങ്ങനെ അവർ ഹോം മെയ്ഡാണ്, ഹാൻഡ് മെയ്ഡാണ്. അവരങ്ങനെ ഉണ്ടാക്കി അങ്ങനെ അങ്ങ് വച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അടുത്ത് നമ്മൾ മീറ്റ് സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണാനായിട്ട് എന്താ പറയുക, ഈ നോൺ വെജ് സംഭവങ്ങളൊക്കെ കാണുന്ന ഇമാതിരി കാര്യങ്ങളൊക്കെ കാണാൻ ബുദ്ധിമുട്ടുള്ളവർ ദയവായിട്ട് ഈ പാർട്ടങ്ങ് സ്കിപ്പ് ചെയ്യണം. ഇവിടെ പല പാർട്സും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ടർക്കിയാണെന്ന് തോന്നുന്നു ഈ സാധനം. ഇത് വച്ചേക്കണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മീറ്റാണ് ഈ സംഭവങ്ങൾ. പക്ഷേ യാതൊരു ഒരു ബാഡ് സ്മെല്ലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമ്മളിതെല്ലാം ഇങ്ങനെ കണ്ട് നടക്കുവാണ്. ഇത് ഫുള്ള് അടുത്തത് ഇവിടെ നമ്മുടെ നൂഡിൽസ് പോലത്തെ അല്ലെങ്കിൽ വെർമസല്ലി പോലത്തെ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. എന്തോ ആണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇത് ചീസ് പോലുള്ള സംഭവങ്ങൾ. ഇത് ഫുള്ള് ചീസാണ്, ഇവരുടെ ചീസാണ്. ചീസ് അവർ ഫുഡിൽ ഒരുപാട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ചീസ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കിലോയ്ക്ക് മേടിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. ഇത് ഇത് വെജ് നോൺ വെജിൻ്റെയൊക്കെ സലാഡാണ് ഈ ഇരിക്കുന്നത്. ഇത് ഫിഷും ഇരിപ്പുണ്ട്. ഇത് ഫിഷ് മുളകൊക്കെ പുരട്ടി വച്ചേക്കുവാണ്. ആവശ്യമുള്ളവർക്ക് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി എണ്ണയിലിട്ട് പൊരിച്ച് കഴിക്കാം. അപ്പം അങ്ങനെ നമ്മൾ നടക്കുവാണ്. ഇത് ഇതൊരു അടിപൊളി മാർക്കറ്റാണ്, പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര വലിയ ഒരു മാർക്കറ്റായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. നമ്മളിങ്ങനെ കറങ്ങി നടക്കുവാണ് അതിൻ്റെ അകത്തൂടെ. ഇത് വീണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ നോൺ വെജ് സംഭവങ്ങളാണ്. ചിക്കൻ ലെഗും എന്താ പറയുക ലാമ്പിൻ്റെ കാലും ബീഫും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ കട്ട് ചെയ്ത് വച്ചേക്കുന്നതുണ്ട്, അല്ലാതെ ഇതുപോലെ തൂക്കിയിട്ടേക്കുന്നതെന്ന് നമുക്ക് കട്ട് ചെയ്തവർ ഇത് ഇത് അളവ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രൈസ് നമുക്ക് തരും. അപ്പം അതാണ് സംഭവം എന്ന് പറയുന്നത്. പിന്നെ സ്റ്റാളിനെല്ലാം നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോകണം. ഇവിടെ ഈ ഏരിയയിൽ വന്നപ്പോൾ ഫുള്ള് സലാഡിൻ്റെ മണമാണ്. ഇത് ഫുള്ള് സലാഡാണ് ഈ സൈഡിലിരിക്കുന്നത്. ഫുള്ള് സലാഡ്, വെള്ളരിക്ക പോലത്തെ ചെറിയ വെള്ളരിക്ക അതുപോലുള്ള സാധനങ്ങളെല്ലാം ഈ ഉപ്പിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ഏതേലും ഒരു സൈഡിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കാം.
ഇത് കണ്ടോ, ഒരു ഫുൾ കോഴീനെ എടുത്ത് മസാലയൊക്കെ പുരട്ടി വെച്ചൊക്കെയാണ്. ഇത് ഫിഷ് എന്തോ ആണ്, ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതേ എണ്ണ പുലാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് പുലാവൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. വലിയ പാത്രത്തിൽ ഇതുപോലെ എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യണത്. ഇത് അടുത്ത് വീണ്ടും നമ്മുടെ കബാബുകൾ, പലതരത്തിലുള്ള ലാമ്പ്, ബീഫ്, അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും. ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട് എന്ന് പറയുന്ന സാധനങ്ങൾ. ഇതൊന്നും കാണാൻ വയ്യാത്തവർ ദയവ് ചെയ്ത് ഇത് സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് കണ്ടോ, ഇത് ഒരാടിൻ്റെ തലയാണ് ഫുള്ളായിട്ട് എടുത്ത് വച്ചേക്കണത്. അപ്പോൾ അത് ഇങ്ങനെ എടുത്ത് പല തരത്തിലെ ഡിഷസൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് സൈഡിൽ ഇരുന്ന് കഴിക്കാം. അപ്പോൾ അതാണ് ആ പരിപാടി. ഇത് കണ്ടോ, പിന്നെ പല പല പാർട്ടുകൾ. ഇത് വീണ്ടും ഒരുപാട് ആടുകളുടെ തല അതേ ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഇത് കബാബ് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ ഫുഡ് കോർട്ട് ടോപ്പ് ഫ്ലോറിൽ കാണത്തില്ലേ, അതേപോലെ ഇവിടെ ഒരു ഓപ്പൺ ഏരിയയിലൊരു ഫുഡ് കോർട്ടാണിത്. ഇവിടെ ഈ പറഞ്ഞ കൗണ്ടറുകളുണ്ട്. ഈ കൗണ്ടറുകളിൽ നിന്ന് ഫുഡ് മേടിക്കുക. അതിൻ്റെ ബാക്കിൽ തന്നെ ദേ ഒരു ആൾക്കാരിരിക്കുന്ന ബാക്കിൽ അതിൻ്റെ പുറകിലിരുന്ന് അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരുപാട് ടേബിൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇരുന്ന് അവർ ഫുഡ് കഴിക്കുക. അതാണ് ഇവിടുത്തെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ കബാബൊക്കെ ഇരുന്ന് നല്ല മുരുമുരാന്ന് മൊരിയുകയാണ്. ഇത് കണ്ടോ, ഇതെല്ലാം ഇട്ട് സെറ്റ് ചെയ്യുകയാണ്. ഇവിടെ വന്നപ്പോൾ വേറൊരു കാര്യം കണ്ടു. ഇത് കണ്ടോ, നമ്മുടെ പംകിൻ ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെയാണ്, ഇഷ്ടമാതിരി നിറച്ചിട്ടിട്ടുണ്ട് ഇവിടെ. കണ്ടോ, പല സൈസിലിത് ഓരോന്നൊക്കെ നല്ല നല്ല അടിപൊളി സൈസിലുണ്ട്. വലുതും ചെറുതും എല്ലാം നല്ല അടിപൊളി ഷേപ്പാണ്. പിന്നെ അല്ലാത്ത വേറെ ഷേപ്പിലുള്ള സംഭവങ്ങൾ ഇതുപോലെ കിടപ്പുണ്ട്. ഇത് ഇതൊരു ഫ്രൂട്ട് മാർക്കറ്റാണ്. പ്രൈസൊക്കെ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഇവൻ എന്താ ഒന്നിൻ്റെയും പ്രൈസ് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് എല്ലാം കമ്പാരിറ്റീവ്ലി ചീപ്പാണ്. കമ്പാരിറ്റീവ്ലി നല്ല നല്ലോണം ചീപ്പായിട്ടാണ് തോന്നിയത്. ചിലയിടത്തൊക്കെ എഴുതിയും വെച്ചിട്ടുണ്ട് പ്രൈസ്. ഇത് ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലുലു ഒക്കെ വന്നപ്പോൾ അവിടെയെല്ലാം അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ല വിലയാണ്. ഈ പറഞ്ഞ ചെറിയ ഓറഞ്ചും അതുപോലുള്ള സംഭവങ്ങളും. ഇതും വീണ്ടും ഇതെല്ലാം മീറ്റിൻ്റെ സ്റ്റോളാണേ, നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ ഫുള്ള് മുട്ടയാണ്. ഇത് അരിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് പതിനേഴായിരം സോമാണ് ഇതിൻ്റെ കിലോ പ്രൈസ് എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എല്ലാം പല തരത്തിലുള്ള അരിയാണ് എഴുതിയിരിക്കുന്നത്. പന്ത്രണ്ടായിരം സോമ, ട്വൽവ് തൗസൻഡ് സോമ എന്നൊക്കെ. ഇത് പിന്നെ കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെയാണ്. തണ്ണിമത്തനൊക്കെ നല്ല ഗ്രാൻഡ് തണ്ണിമത്തനാണ്, നല്ല സൈസുണ്ട്, നല്ല ഉരുണ്ടിരിപ്പുണ്ട്. ഇതും വേറൊരു സ്റ്റൈൽ ഓഫ് തണ്ണിമത്തനാണെന്ന് തോന്നുന്നു. ഇത് മസ്ക് മെലണ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളാണ് കേട്ടോ, എനിക്കറിയില്ല ഇതിൻ്റെ ഒന്നും പേര്. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ മതി. ദേ തണ്ണിമത്തനൊക്കെ കണ്ടോ, നല്ല അടിപൊളി സൈസാണ്. അത് അങ്ങോട്ടേൽ പോവുകയാണെങ്കിൽ ഉള്ളി, ഉരുളക്കിഴങ്ങ് അതുപോലുള്ള സംഭവങ്ങളാണ്. അടുത്ത് നമ്മൾ കയറുന്ന ബേക്കറി സെക്ഷനിലേക്കാണ്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഈ ബ്രെഡുകളും അല്ലാത്ത കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസും അങ്ങനത്തെ സംഭവങ്ങളും മാത്രമായിട്ടുള്ള പല സ്റ്റോളും ഇപ്പോൾ അടച്ചിട്ടേക്കുവാണ്. എന്നാലും ആവശ്യത്തിന് ആൾക്കാരുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതെ സമർക്കണ്ട് Uzbekistan ബ്രെഡും ഒക്കെ ആയിട്ട് ഇത് ഫുള്ള് ബേക്കറി. ഇത് ഇമാതിരി ഐറ്റംസ് ഇതേ പല സ്റ്റൈലിലുള്ള ബ്രെഡുണ്ട്. ഇമാതിരി ഐറ്റംസ് ഇതേ ഉണ്ടോ, പരന്ന ബ്രെഡ്, ഡിസൈനുള്ള ബ്രെഡ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇമാതിരി സാധനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചെറിയ സെക്ഷനാണ് ഈ ബേക്കറി സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളത്. ഇത് മഫിൻസും കപ്പ് കേക്ക് പോലുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയ അല്ലാത്ത ബ്രെഡ്, ബ്രൗൺ ബ്രെഡ്, അല്ലാത്ത ബ്രെഡ്, വൈറ്റ് ബ്രെഡ്, അമ്മാതിരി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, നമ്മുടെ ചന്തയിലൊക്കെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഈ മീനിനെ ഇതുപോലെ പിടിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യക്കാർ വരുമ്പോൾ ഇതാണ് വില. അതിൻ്റെ ആവശ്യക്കാർ വരുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഒരു വലിയ വലയൊക്കെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തിട്ട് മീനിനെ പിടിച്ച് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ ജീവനോടെയും തന്നെ ഇത് ജീവനോടെ പുള്ളി ആൾക്കാർക്ക് കൊടുത്ത് വിടുന്ന വിടുന്ന ഒരു സംഭവം കണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ മീനുകളെല്ലാം അവരുടെ ഊഴം കാത്ത് കിടക്കുകയാണ് വെള്ളത്തിൽ. അപ്പോൾ ഇവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ആ വന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ ആ മീൻ വിലയൊക്കെ പറഞ്ഞ് ഇത്ര വെയിറ്റ് ഉള്ളത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുമ്പോഴത്തേക്കും അവർ ഈ മീനിനെ പിടിച്ചിട്ട് അവർക്ക് വിൽക്കും. അപ്പോൾ ഇത് വേറൊരു വെറൈറ്റി മീനാണ്. ഇതിന് ഫോർട്ടി ഫൈവ് തൗസൻഡ് സോമാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത് ഇതുപോലെ തന്നെയാണ്, സെയിം പ്രൊസീജിയർ തന്നെയാണ്. അതിനെ വലയിട്ട് പിടിക്കുക, എടുത്ത് കൊടുക്കുക.
കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതും ചെയ്ത് തരും അവർ. പിന്നെ ഇവിടെ ഈ കാണുന്നതെല്ലാം ഈ പലതരത്തിലുള്ള വിത്തുകൾ, പൂവിൻ്റെതും ആ അല്ലാത്ത വെജിറ്റബിൾസിൻ്റെയൊക്കെ വിത്തുകളൊക്കെ ഉള്ള കടയാണ് ഇത്. ഫ്ലവറിൻ്റെ ബൊക്കയൊക്കെ വിൽക്കുന്ന ആ ഒരു ഷോപ്പ്. പിന്നെ ഇവിടെ കൊച്ചു നഴ്സറി പോലത്തെ സംഭവങ്ങളൊക്കെയാണ് അകത്തോട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം നഴ്സറിയാണ്. അങ്ങ് അകത്തോട്ട് പലതരത്തിലുള്ള അലങ്കാര ചെടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലെ മണി പ്ലാന്റൊക്കെ പോലുള്ള ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഈ സംഭവമൊക്കെ നമ്മുടെ നാട്ടിലുള്ള സംഭവമാണ്. അതാണ് ഈ ഒരു സെഷനിലുള്ളത്.
അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഉസ്ബെക്കിസ്ഥാനിലെ ബാസാറുകൾ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്രയൊക്കെയാണ് ഉള്ളത് മെയിനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.